നമസ്കാരം, the tarot insight journey എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് November മാസത്തെ reading ആണ് നോക്കുന്നത്. ഈ മാസത്തെ മെയിൻ തീം എന്താണ് നിങ്ങൾക്ക് എന്നതും എന്ത് പാസ്റ്റ് ഇൻഫ്ലുവൻസ് ഉണ്ടാകുമെന്നും എന്ത് ബ്ലോക്കേജസും പോസിബിലിറ്റീസും ഉണ്ടാകുമെന്നും നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ reading ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം എടുക്കുക. ബാക്കി നെഗറ്റീവായ കാര്യങ്ങളെ വിട്ടുകളയുക. The world എന്നതാണ് ആദ്യത്തെ card. Three of Pentacle, Knight of Pentacle, Queen of Sword എന്ന കാർഡാണ്. The world എന്ന കാർഡാണ് ആദ്യത്തെ കാർഡ്. ഇവിടെ കാണുന്നത് ഒരു സൈക്കിൾ എൻഡ് ചെയ്ത് ഒരു പുതിയ മേഖലയിലേക്ക്, ഒരു കർമ്മ മേഖലയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതാണ് കാണുന്നത്. ഇവിടെ സ്പിരിച്വൽ അവേക്കനിങ് ചില വ്യക്തികൾക്ക് സംഭവിച്ചതായി കാണുന്നുണ്ട്. ഈ സൈക്കിളിൽ, ഈ ചക്രത്തിന്റെ അവസാനത്തിൽ നിന്ന് നിങ്ങൾ പൂർണ്ണ വിജയത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ആഘോഷങ്ങളിലേക്കോ ഒരു മാറ്റങ്ങളിലേക്കോ നിങ്ങൾ പ്രവേശിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയുള്ള പാസ്റ്റ് ഇൻഫ്ലുവൻസ് എന്താണ് വെച്ചാൽ, നിങ്ങൾ ചില വ്യക്തികൾ ഈ ഫൈനാൻഷ്യൽ കാര്യങ്ങളിലാകാം അല്ലെങ്കിൽ കരിയറിലാകാം നിങ്ങൾക്ക് ഒരു പ്രോബ്ലം സൃഷ്ടിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നതായി കാണുന്നു. ആ പ്രോബ്ലത്തിൽ നിന്ന് ആ ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ് എന്നതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ചില വ്യക്തികൾക്ക് പാസ്റ്റിൽ ചില പുതിയ സ്കില്ലുകൾ ലേൺ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടായിരുന്നു. ആ സ്കിൽസ് ഇനി മുന്നോട്ട് പോകുമ്പോൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോയി ഒരു പുതിയ ലൈഫിലേക്ക് നിങ്ങളെ പ്രവേശിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നതും അല്ലെങ്കിൽ ഒരു പുതിയ ലൈഫ് തിരഞ്ഞെടുക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നു എന്നതും കാണുന്നു. ഇവിടെ എന്ത് ബ്ലോക്കേജസ് ആണ് നിങ്ങൾക്ക് ഈ മാസം വരുവാൻ നോക്കുമ്പോൾ നൈറ്റ് ഓഫ് പെന്റക്കിൾ എന്നതാണ് കാണുന്നത്. ഇവിടെ ഫൈനാൻഷ്യലി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിവേഗതയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കാത്തത് കാണാം. ഒരു സ്റ്റാഗ്നന്റ് അവസ്ഥ കാണാം. ഈ പുതിയ മേഖലയിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ ശ്രദ്ധയോടുകൂടിയാണ് ഫൈനാൻഷ്യൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നും കാണുവാൻ സാധിക്കും. ഇവിടെ ക്യൂൻ ഓഫ് സോഡ് എന്ന കാർഡ് പറയുന്നത് ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു തിരിച്ചറിവ്, ചില കാര്യങ്ങളിലെ സത്യസന്ധത അതെല്ലാം നിങ്ങൾ അറിയുവാൻ പോകുന്നു എന്നും കഠിനമായ ചില തീരുമാനങ്ങൾ ഈ മാസം അവസാനം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് വേണ്ടിവരും എന്ന് കാണുന്നു. അത് നിങ്ങളുടെ മെച്യൂരിറ്റി ലെവലിനെയാണ് സൂചിപ്പിക്കുന്നത്.
ചില സത്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് ഉണ്ട് എന്നും ചില കാര്യങ്ങളിൽ ജീവിതത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടതുണ്ട് എന്നത് ആണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. എല്ലാവർക്കും ഒരു നല്ല മാസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.